നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിന്റെ തലശ്ശേരിയിലെ ഓഫീസിനും പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ എരഞ്ഞോളി മൂസ പാർക്കിനും സമീപത്തെ മതിലുകളിൽ സ്നേഹവർണം ചാലിച്ച് വിദ്യാർത്ഥികൾ. ഓഫീസിന് സമീപത്തെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ റോഡിലെ മതിലുകളിലാണ് വിദ്യാർത്ഥികൾ ചിത്രമതിൽ ഒരുക്കിയത്. പ്ലാസ്റ്റിക് മൂടികൾ ഉപയോഗിച്ചാണ് ചുമരിൽ ഇവരിത് സാധ്യമാക്കിയത്. തിരുവങ്ങാട് ജിഎച്ച്എസ്എസ് നാഷണൽ സർവീസ് സ്കീമിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ ഇത് ചെയ്തത്. 5 ദിവസം കൊണ്ടാണ് പ്ലാസ്റ്റിക് മൂടികൾ ഉപയോഗിച്ച് ചുമരിൽ ഇവർ ചിത്രപ്രപഞ്ചം സൃഷ്ടിച്ചത്. ചിത്രമതിൽ സമർപ്പണം തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി നിർവഹിച്ചു.
നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങൾ, പൊതു ഇടങ്ങൾ എങ്ങനെ വൃത്തിയായി സൂക്ഷിക്കാം എന്നുള്ളൊരു വലിയ കാഴ്ചപ്പാടാണ് ഈ എൻഎസ്എസിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അത് പൂർണ്ണമായ അർത്ഥത്തിൽ നമ്മുടെ ഇത്തരം വൃത്തികേടായ, വൃത്തിഹീനങ്ങളായ സ്ഥലങ്ങൾ വളരെ നല്ല നിലയിൽ, അതിനെ ഒരുപാട് സാഹസം അതിൻ്റെ പിന്നിലുണ്ടെന്നറിയാം. ഒരുപാട് പ്രയത്നങ്ങളുണ്ട്. അത്തരം പ്രയത്നങ്ങളോടുകൂടി തന്നെ ഒരു പൊതു ഇടത്തെ ഇങ്ങനെ ഭംഗിയാക്കി മറ്റുള്ള ആളുകളുടെ മുമ്പിലേക്ക് പ്രദർശിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലും ഇത്തരം പുതിയ ആശയങ്ങളാണ് വരുന്നത്. ഇനി നമുക്കിത് തലശ്ശേരിയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ ചെയ്യാൻ സന്നദ്ധരാണെന്നുള്ള കാര്യത്തിൽ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേറിട്ട അനുഭവം, വേറിട്ട കാഴ്ചപ്പാടും നടത്തിയ നല്ലൊരു പ്രോഗ്രാം ഓഫീസർ, അത് തന്നെ ആയിരിക്കട്ടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ റോൾ മോഡൽ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
വൈസ് ചെയർമാൻ വാഴയിൽ ശശി അധ്യക്ഷനായി. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ മതിലുകളിൽ നേരത്തെ വിദ്യാർത്ഥികൾ സ്നേഹാരാമം തീർത്തിരുന്നു. എൻഎസ്എസ് ജില്ലാ convener Sreedharan Kaithapram, V M Sreedharan, U Brijesh, C Umesh, K Bijila, principal E M Sathyan, K P Shameema എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. Gramika ന്യൂസ്, തലശ്ശേരി.